ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.
അഗസ്ത്യവനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടൂർ അരുവിമുപ്പത്തിയമ്മ ക്ഷേത്രത്തിലെ വിശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും ഉൾപ്പെടുത്തി ലാൽ അഴകം രചനയും സംഗീതവും നിർവഹിച്ച് സംവിധാനം ചെയ്ത് സ്റ്റാർ സിംഗർ ഫെയിം അമൃത ജയകുമാർ പാടി അഭിനയിച്ച് അരുവിയമ്മ ചരിതം മ്യൂസിക്കൽ ആൽബം പ്രകാശനം ചെയ്തു. അരുവിമുപ്പത്തിയമ്മ ക്ഷേത്രവുമായി ബന്ധമുള്ള ചിറവരമ്പിൽ ചാമുണ്ഡി ദേവി ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് നടന്നത്. ക്ഷേത്ര പൂജാരി ഗോപികാണി ആൽബത്തിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠന് കൈമാറിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ആദിവാസികളുടെ ആചാരത്തിന്റെ ഭാഗമായ ചാറ്റുപാട്ടിന് പിന്നണി വായിക്കുന്ന കൊക്കര ഈ ഗാനത്തിന്റെ പ്രധാന വാദ്യമായി ഉപയോഗിച്ചതിൽ സന്തോഷമുണ്ടെന്നും തന്റെ അറിവിലും ആദിവാസി ചരിത്രത്തിലും ആദ്യമായാണ് ഇങ്ങനെയൊരു ഗാനമുണ്ടാകുന്നതെന്നും കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ പറഞ്ഞു.
ഞാൻ മണികണ്ഠൻ, കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അഗസ്ത്യകൂട താഴ്വരയിലുള്ള കുരുന്തറക്കോണം ശ്രീ അരുവിമുപ്പത്തിയമ്മ ദേവസ്ഥാനവുമായി ബന്ധപ്പെട്ട് Janamithram Media ഒരു വീഡിയോ ആൽബം തയ്യാറായി കഴിഞ്ഞു. അതിൽ ഒരു വിശേഷമെന്ന് പറയുന്നത് ഈ ഗാനവുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാദ്യോപകരണം ആദിവാസികളുടെ ആചാരത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ചാറ്റുപാട്ടിൽ ഉപയോഗിക്കുന്ന കൊക്കര എന്ന് പറയുന്ന വാദ്യോപകരണമാണ്. ഇത് ചരിത്രത്തിൽ സംഗീത ലോകത്താദ്യമായിട്ടായിരിക്കും ഈ വാദ്യോപകരണം ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ലാൽ അഴകം എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്താണ് Janamithram Media-യിലൂടെ അവതരിപ്പിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
പദപ്രയോഗത്തിന്റെയും ഗോത്രശൈലിയുടെയും തനിമ ഒട്ടും ചോർന്നു പോകാതെയാണ് ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് പ്രശസ്ത സംഗീത സംവിധായകൻ വിജയ് കരുൺ അഭിപ്രായപ്പെട്ടു.
നമസ്കാരം, ഞാൻ വിജയ് കരുൺ. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ലാലഴകം ഗാനരചനയും സംഗീതവും ദൃശ്യ സംവിധാനവും നിർവഹിച്ച അരുവിയമ്മ ചരിതം എന്ന പുതിയൊരു ഡിവോഷണൽ ആൽബം റിലീസായിട്ടുണ്ട്. വളരെ മനോഹരമായൊരു പാട്ടാണ്. ഈ മറ്റ് സാധാരണ നിലയ്ക്ക് ഇറങ്ങുന്ന ഭക്തിഗാനങ്ങളിൽ നിന്നും ഇതിനുള്ളൊരു സവിശേഷത, നമ്മുടെ കോട്ടൂർ അഗസ്ത്യവന മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന വളരെയധികം ചരിത്രമുറങ്ങുന്ന ഒരു അരുവിമുപ്പത്തിയമ്മ ക്ഷേത്രത്തിൻ്റെ ഒരു പുരാതനമായ ഒരു ചരിത്രമാണ് ഇതിൻ്റെ ഇതിവൃത്തം പാട്ടിൽ അവലംബിച്ചിരിക്കുന്നത്. അങ്ങനെ മുഴുനീളം ആ പാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പദപ്രയോഗങ്ങൾ കൊണ്ടും വളരെ വർഷങ്ങളായി ഗോത്രമേഖലയിൽ അനുഷ്ഠാന കലകൾ ആചരിച്ചു പോരുന്ന ചാറ്റുപാട്ടിൽ അവലംബിച്ചു പോരുന്ന താളവാദ്യ ഉപകരണങ്ങളാണ് ഈ പാട്ടിന് അക്കമ്പനി ചെയ്തിരിക്കുന്നത്. അതിൽ കൊക്കര എന്ന് പറയുന്ന വളരെ പഴക്കം ചെന്നൊരു താളവാദ്യോപകരണം വളരെ മനോഹരമായി ഈ പാട്ടിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ നിലയ്ക്ക് ഒരു ചരിത്രം പറയുന്ന പാട്ടെന്ന നിലയിലും അതുപോലെ തന്നെ അതിൻ്റെ തനത് സംഗീത ശൈലി നഷ്ടപ്പെടാതെ ഒട്ടും ചോർന്നു പോകാതെ മനോഹരമായി സംഗീതത്തിലായിരുന്നാലും അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ലെവലിലായിരുന്നാലും അതുപോലെ തന്നെ മനോഹരമായി അമൃത ജയകുമാർ പാടിയിട്ടുമുണ്ട്.
അപ്പോൾ ഈ പാട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു പാട്ടാണ്. അപ്പോൾ ഈ പാട്ട് എല്ലാവരും ഇത് കേൾക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഷെയർ ചെയ്യുകയും വേണം. എല്ലാവിധ പാട്ടാശംസകളും നേരുന്നു.
ആൽബത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതും സന്നിവേശിപ്പിച്ചതും മനു മൂഗിളും അഖിൽ എസ്പയുമാണ്. ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് രാജ്മോഹൻ. അരുവിയമ്മ ചരിതം മ്യൂസിക്കൽ ആൽബം ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്.
കൈലാസനാഥനീശൻ പണ്ടാര തമ്പുരാനായി പാരിലവതരിച്ച കാലം ഇന്ന് സഖ്യന്റെ മടിത്തട്ടിൽ മൂപ്പന്റെ മകളായി പാർവതി അരുവിയായി അവതരിച്ചു. കരിനാഗ കരിനരി പുലികളെ ഒരു ചിരിയാൽ വരുതിയിലാക്കി അഴകാർന്ന കാർ കൂന്തൽ ചെമ്പരത്തി പൂവും ചൂടി കരനെല്ല് കൊയ്തു വരുന്നവൾ കാട്ടുമക്കടെ ചൊന്തക്കാരി വൈദ്യശിരോമണി പൊന്നരുവി.
ചാറ്റുപാട്ടിന് ഫോക്ലോർ അക്കാദമി അവാർഡ് കരസ്ഥമാക്കിയ ക്ഷേത്ര പൂജാരി ഗോപികാണി ആശാന്റെ നേതൃത്വത്തിൽ ചാറ്റുപാട്ടോടുകൂടി ആരംഭിച്ച വിശാഖ മഹോത്സവത്തിന്റെ ദൃശ്യങ്ങൾ ഇനി കാണാം. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.